അസ്സലാമു അലൈക്കും. ഇബ്രാഹിം നബിയോട് തന്റെ സമുദായത്തിൽപ്പെട്ട സത്യനിഷേധികൾ വെല്ലുവിളിച്ച സമയം ഇബ്രാഹിം നബി പറഞ്ഞ ഒരു വാക്കുണ്ട്. അത് ഉൾക്കൊള്ളാൻ മാത്രം അവർ അന്ന് യോഗ്യരായിരുന്നു. ആ ഒരു വെല്ലുവിളി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അധ്യായം അൽ ബക്കറയിലെ 258-ാമത്തെ സൂക്താണ് പറയുന്നത്. ഇബ്രാഹിമിനോട് അദ്ദേഹത്തിന്റെ നാഥന്റെ കാര്യത്തിൽ തർക്കിച്ചവനെ പറ്റി നീ അറിഞ്ഞില്ലേ? അള്ളാഹു അവന് ആധിപത്യം നൽകിയതിനാലാണ്. നിന്റെ നാഥൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാകുന്നു എന്ന് ഇബ്രാഹിം നബി പറഞ്ഞപ്പോൾ ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു അവർ പറഞ്ഞു. ഫിർഔൻ പറഞ്ഞ അതേ രീതിയിലാണ് സത്യനിഷേധികൾ പറഞ്ഞത്. ഇബ്രാഹിം പറഞ്ഞു, എന്നാൽ അള്ളാഹു സൂര്യനെ കിഴക്ക് നിന്ന് കൊണ്ടുവരുന്നു, അപ്പോൾ നിങ്ങൾ സൂര്യനെ പടിഞ്ഞാറ് നിന്ന് കൊണ്ടുവരിക എന്ന്. അപ്പോൾ സത്യനിഷേധികൾക്ക് ഉത്തരം മുട്ടിപ്പോയി. അക്രമികളായ ജനതയെ അള്ളാഹു നേർവഴിയാക്കുകയില്ല. ഈ ഒരു വെല്ലുവിളിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇബ്രാഹിം നബിക്ക് എല്ലാ സത്യവും അറിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. കാരണം ഇബ്രാഹിം നബി വിശ്വസിച്ചിരുന്ന ദൈവത്തെ തന്നെയാണ് നമ്മൾ ഇന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂറ ആൽ ഇമ്രാനിലെ 3:95 പറയുന്നത്, നബിയെ പറയുക, അള്ളാഹു സത്യം പറഞ്ഞിരിക്കുന്നു, ആകയാൽ ശുദ്ധ മനസ്കനായ ഇബ്രാഹിമിന്റെ മാർഗം നിങ്ങൾ പിന്തുടരുക. അദ്ദേഹം ബഹുദൈവ ആരാധകരുടെ കൂട്ടത്തിലായിരുന്നില്ല. അപ്പൊ നമ്മളോട് ഇബ്രാഹിം നബിയുടെ മാർഗം പിന്തുടരാൻ പറയുന്നുണ്ട്. അദ്ദേഹം ഒരിക്കലും ബഹുദൈവ വിശ്വാസികളിൽ പെട്ടിരുന്നില്ല, അല്ലെങ്കിൽ ബഹുദൈവ ആരാധകരിൽ പെട്ടിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഇബ്രാഹിം നബി ആരാധിച്ചിരുന്ന സൃഷ്ടാവ് അല്ലെങ്കിൽ ആ മാർഗം, സത്യത്തിന്റെ പാത, ഈ ഒരു സത്യമാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന പലതും.